നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ കാണുക. നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുമായിട്ടും പങ്കുവെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം പതിനാറാം തീയതിയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റ് ആണ്. അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ആറ് മിനിറ്റിനുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി വെള്ളിയാഴ്ച ഉച്ചയോടടുത്ത സമയം പതിനൊന്ന് മണി എട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം വെള്ളിയാഴ്ച ദിവസം പുലർച്ചെ മൂന്ന് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റിന് ആരംഭിച്ച് ശനിയാഴ്ച മുപ്പത്തഞ്ച് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്ത് അവസാനിക്കുന്നു. അഥവാ വെള്ളിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണ് അവസാനിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മണി കൊണ്ട് രാത്രി പന്ത്രണ്ട് മണി കൊണ്ട് വെള്ളിയാഴ്ച ദിവസം തീരും. പിന്നീട് മുപ്പത്തഞ്ച് മിനിറ്റ് വരുന്നത് ശനിയാഴ്ച മുപ്പത്തഞ്ച് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയമാണ്. അപ്പോൾ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ശനിയാഴ്ച മുപ്പത്തഞ്ച് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയം വരെയും രോഹിണി നക്ഷത്രം ഉണ്ടായിരിക്കും. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരിൽപ്പെട്ട കുറെ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, തൊഴിൽ ഗുണം, ജീവിത അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നു. അത് എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, കുറെ നാളുകാർക്ക് വെള്ളിയാഴ്ച ദിവസത്തെ നക്ഷത്രമായ രോഹിണി നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ കുറെ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് വളരെയേറെ പൊരുത്തമുള്ള ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അപ്പോൾ ഈ രോഹിണി നക്ഷത്രം അവരുടെ ജീവിതത്തിൽ ധനനേട്ടത്തെ കൊടുക്കുന്നു, കാര്യവിജയത്തെ കൊടുക്കുന്നു, തൊഴിൽപരമായിട്ടുള്ള നേട്ടത്തെ കൊടുക്കുന്നു. അങ്ങനെ ജീവിതാഭിവൃദ്ധി ഉണ്ടാകുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവർക്ക് അനുകൂലമായി നൽകുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞു തരാം. തിരുവോണം, അവിട്ടം, അശ്വതി, ഉത്രട്ടാതി, കാർത്തിക, ഉത്രം, അത്തം എന്നീ ഏഴ് നാളുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. എത്ര മോശമായ സമയത്തു കൂടിയാണ് ഇവർ കടന്നു പോകുന്നതെങ്കിലും അവർക്ക് ഒരു സന്തോഷമുണ്ടാകുന്ന അല്ലെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. നല്ല സമയത്ത് കൂടി കടന്നു പോകുന്നവരൊക്കെ ആണെങ്കിൽ വമ്പിച്ച നേട്ടങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഈ രോഹിണി നക്ഷത്രം കുറെ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒക്കെ കലഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെയൊക്കെ അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നു. വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം കടന്നു പോകാം. പോലീസ് കേസിലകപ്പെടാം. കോടതി വിധി ഇവർക്ക് എതിരായിട്ട് വന്നെന്ന് വരാം. ധനനഷ്ടം ഉണ്ടായെന്ന് വരാം. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർത്ത് അതിന്മേലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുക. അങ്ങനെ പല വിധത്തിൽ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഉൾപ്പെടെ ആപത്തുകളും അനർത്ഥങ്ങളും ശത്രുതകൾ ഉൾപ്പെടെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഭരണി, രേവതി, പൂരുട്ടാതി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ചിലപ്പോൾ അവരുടെയൊക്കെ ദശാകാല സമയമോ അപഹാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള ദോഷമൊന്നും വന്നെന്ന് വരികയില്ല. എന്നാൽ മോശമായ സമയത്തൂടി പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആപത്ത് വരാം, അനർത്ഥങ്ങൾ വരാം, ശത്രുത വരാം, അടിപിടി, കലഹം, കൊലപാതകം, പോലീസ് കേസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയെ ഒരു മദ്യപാനി ചവിട്ടി വെളിയിലിട്ടു. ആ കുട്ടി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെങ്കിൽ സമയദോഷം. ആ കുട്ടിയുടെ നക്ഷത്രം പരിശോധിച്ച് നോക്കി അന്നത്തെ ദിവസം ആ കുട്ടിക്ക് പ്രതികൂലമായ ദിവസമായിരിക്കും. ആ കുട്ടിയുടെ ജന്മനക്ഷത്രം എനിക്കറിയത്തില്ല, ഒരുപക്ഷെ ജന്മനക്ഷത്രം കണ്ടുപിടിച്ചിട്ട് അത് വെച്ച് പരിശോധിച്ച് നോക്കിയാൽ ആ കുട്ടിക്ക് അന്ന് പ്രതികൂലമായ ഒരു നക്ഷത്ര ദിവസമായിരിക്കും. പക്ഷെ ഇതൊന്നും എല്ലാവരും ഇതൊന്നും ആലോചിച്ചും ചിന്തിച്ചുമൊന്നും അല്ല ജീവിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടാകരുത്. നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ പ്രശ്നങ്ങളിൽ അകപ്പെടാൻ വേണ്ടിയുള്ളതല്ല, മാരകമായ രോഗങ്ങളിൽ അകപ്പെടാൻ വേണ്ടിയുള്ളതല്ല, ധനനഷ്ടം ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ളതല്ല ജീവിതം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയല്ല നമ്മൾ ദാമ്പത്യ ജീവിതം നയിക്കുന്നത്.
അപ്പോൾ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. എന്നാൽ പ്രകൃതി കുറെ കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ അറിയാൻ വേണ്ടിയുള്ള ശാസ്ത്രവും പ്രകൃതി തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ട് മനസ്സിലാക്കി ജീവിച്ചാൽ നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ ഇതെല്ലാവരും ഒന്നും മുഖവിലയ്ക്ക് എടുക്കണമെന്നില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ള ഒരു മെസ്സേജാണ് ജ്യോതിഷം നൽകുന്നത്. ഇനി ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങൾ ഈ നമ്പർ എഴുതിയെടുക്കുക. അതിനുശേഷം ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ ആദ്യം തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയം വിവാഹം സംബന്ധിച്ചുള്ള കാര്യമാണോ, തൊഴിൽ സംബന്ധിച്ചുള്ള കാര്യമാണോ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണോ, എന്തുമാകട്ടെ ആ വിഷയം നിങ്ങൾ രേഖപ്പെടുത്തി അയക്കുക. നിങ്ങൾക്കിനി ജാതകം തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ ജാതകം തയ്യാറാക്കി തരാം. നിങ്ങളുടെ മക്കൾക്ക് ഗ്രഹനില വേണമെങ്കിൽ അതുണ്ടാക്കി തരാം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. എനിക്ക് ഫീസ് അഞ്ഞൂറ് രൂപയുണ്ട്. അത് നിങ്ങൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒന്നര മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഗ്രഹനില ചാർട്ടൊക്കെ തയ്യാറാക്കി എന്താണ് പ്രശ്നം എന്നുള്ളത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന്റെ പരിഹാരവും പറഞ്ഞുതരാം. പരിഹാരം നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം ഉണ്ടാവുകയുള്ളൂ. ഞാൻ ആദ്യമായിട്ട് എന്താണ് വിഷയം എന്നുള്ളതാണ് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ കണ്ടുപിടിച്ച് അതിനുവേണ്ടി പരിഹാരവും പറഞ്ഞു തന്ന് നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാനത് ചെയ്തു തരും. പക്ഷെങ്കിൽ പരിഹാരം ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാകണം. എങ്കിൽ മാത്രമേ അതിന്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി എന്നെ നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. രാവിലെ എട്ട് മണി മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ ഞാൻ അവിടെ ഉണ്ടായിരിക്കും. എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് എന്നോട് പറയണം, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്, ഇന്ന സമയമാകുമ്പോൾ ഞാൻ അവിടെ വരും എന്ന് എന്നോട് പറയണം. എങ്കിൽ മാത്രമേ എനിക്ക് അവിടെ ഒരു ക്രമീകരണം വരുത്താൻ പറ്റുള്ളൂ. കാരണം മറ്റുള്ളവരുമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ വന്ന് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നെ സംബന്ധിച്ച് ഒരാളുടെ കാര്യങ്ങൾ നോക്കി അതെല്ലാം മനസ്സിലാക്കി പറഞ്ഞു വരുമ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതലൊക്കെ ആവും. ഒരാൾ ഓടി വരുമ്പോൾ അവരുടെ പ്രയാസം അറിയാൻ വേണ്ടി വന്ന് അങ്ങോട്ട് ഇരുന്നു, ആ ഉടൻ തന്നെ പറയുന്നു നിങ്ങൾക്ക് ശനിയുടെ ദോഷമാണ് അല്ലെങ്കിൽ ശുക്രന്റെ ദോഷമാണ്, അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്താൽ മതി എന്ന് പറയുന്ന രീതിയല്ല എനിക്കുള്ളത്. അത് എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി അത് കണ്ടുപിടിച്ച് പറഞ്ഞാണ് അവരെ വിടേണ്ടത്. അപ്പോൾ അപ്പോൾ സമയം കൂടുതലെടുക്കും. അപ്പോൾ ഒരാൾ വരുമ്പോൾ അവരവിടെ അത്രയും സമയം വേസ്റ്റ് ആക്കും. അപ്പോൾ അങ്ങനെ അവർക്ക് ബോറടി തോന്നും, ബുദ്ധിമുട്ട് തോന്നും. അപ്പൊ അതുകൊണ്ട് ആണ് വിളിച്ചു പറഞ്ഞിട്ട് വരണം എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനിയും വെള്ളിയാഴ്ച ദിവസത്തെ ശുഭസമയം ചിന്തിക്കാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറു മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയും പിന്നീട് മൂന്ന് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ അഞ്ചു മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഈ സമയമൊക്കെ നോക്കി വെള്ളിയാഴ്ച ദിവസത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും. ഇത് പൊതുവായിട്ടുള്ള ഒരു ശുഭസമയമാണ്. വ്യക്തിപരമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ വേണ്ടി നക്ഷത്രം വെച്ച് ശുഭസമയം കണ്ടുപിടിച്ച് ചെയ്യേണ്ടതാണെന്നുള്ളതും ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് ഇപ്പൊ നിങ്ങൾക്കൊരു ഓഫീസിൽ പോകണം, ഒരു ഓഫീസിൽ ചെന്നൊരു കാര്യം സാധിക്കണം, ഈ സമയത്ത് പോവുക. എന്നാൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ, വിവാഹ മുഹൂർത്തം, അതുപോലെ തന്നെ ഗൃഹപ്രവേശം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെതായ രീതിയിലുള്ള സമയം നിങ്ങൾ കണ്ടെത്തി കാര്യങ്ങൾ ചെയ്യേണ്ടതാണെന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഏഴാണ്. ഏതൊരു മാസത്തെയും ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് പ്രതിസന്ധികളും പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ നല്ല അനുഭവങ്ങൾ തന്നെ തീർച്ചയായിട്ടും അവർക്കുണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് എന്നീ തീയതികൾ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. കാർത്തിക, വിശാഖം, പുണർതം, തിരുവോണം, മകം, അത്തം, മൂലം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി ഈ പത്ത് നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യത്തിലും ഇടപെട്ടാൽ വിജയിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. കൊടുത്തു വാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. വായ്പയൊക്കെ വാങ്ങിക്കാൻ അനുകൂലമായ ദിവസമാണ്. തിരിച്ചു കൊടുക്കാൻ പറ്റും. ബാധ്യതകളൊന്നുമില്ലാതെ ഏറ്റെടുക്കുന്ന ബാധ്യത അതുപോലെ തന്നെ തിരിച്ചടയ്ക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ ഈ പത്ത് നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാർത്തിക, വിശാഖം, പുണർതം, തിരുവോണം, മകം, അത്തം, മൂലം, പൂരുട്ടാതി, അശ്വതി, രോഹിണി എന്നീ നാളുകാരെ സംബന്ധിച്ചാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവ, എൻ്റെ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവനെ അനുഗ്രഹിക്കണം. അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മഹാദേവനാൽ മാറിപ്പോകണം. അതിനുവേണ്ടി ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണം, ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കണം, അവരുടെ മക്കളെ അനുഗ്രഹിക്കണം, അവരുടെ തൊഴിൽ മേഖലയെ അനുഗ്രഹിക്കണം, അവരുടെ വ്യാപാര വ്യവസായ മേഖലയെ അനുഗ്രഹിക്കണം. അവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകണം. അവരുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയിലേക്ക് മഹാദേവൻ കൂട്ടിക്കൊണ്ട് പോകണം. മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണം. ആപത്തിനടുത്തിൽ നിന്നൊക്കെ അവരെ രക്ഷിക്കണം. മഹാദേവൻ അവരെ കരുതണം. എല്ലാവർക്കും വേണ്ടി മഹാദേവന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.